നിവിൻ പോളിക്കെതിരായ പീഡന പരാതി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടില്ല എന്ന് SP Poonkuzhali. കൊച്ചിയിൽ പ്രത്യേക സംഘത്തിന്റെ യോഗം ചേരുമെന്നും പൂങ്കുഴലി പറഞ്ഞു.
മാഡം, ഇന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ യോഗം വല്ലതും നടക്കുന്നുണ്ടോ?
അല്ല, യോഗമുണ്ട്. യോഗത്തിൽ സംസാരിക്കുക. കേസ് റിവ്യൂ ചെയ്യാനായിട്ട് ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്.
മാഡം, നിവിൻ പോളിയുടെ കേസ് വന്നിട്ടുണ്ടല്ലോ.
അത് ഞാൻ റിവ്യൂ ചെയ്യുന്നില്ല.
നിവിൻ പോളിക്കെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പരാതിക്കാരി. നിവിൻ പറയുന്നത് പച്ചക്കള്ളം എന്നാണ് യുവതി വ്യക്തമാക്കിയത്. പരാതിക്കാരി ഇപ്പോൾ തത്സമയം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മാഡം, താങ്കളുടെ പേരടക്കം പറയുന്നതിന് പരിമിതിയുണ്ട്, കാരണം താങ്കളൊരു പരാതിക്കാരിയാണ്. എന്തുകൊണ്ടാണ് ഈ നിവിൻ പറയുന്നത് എല്ലാം പച്ചക്കള്ളം? ഇന്നലെയാണല്ലോ നിവിൻ പോളി മാധ്യമങ്ങളെ കണ്ടത്. എന്തൊക്കെ കള്ളങ്ങളാണ് നിവിൻ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത് താങ്കളുടെ ശ്രദ്ധയിൽ?
കാരണം ഞാൻ ഫസ്റ്റ് പരാതി കൊടുത്തത് ജൂണിലായിരുന്നു. ഇതൊരു കള്ളപ്പരാതിയായിരുന്നെങ്കിൽ അന്നേ വന്ന് പുള്ളിക്ക് ഇതുപോലെ മാധ്യമങ്ങളെ കണ്ട് ഇതിനുള്ള ഇത് പറയാമായിരുന്നു. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പരാതി കൊടുത്തപ്പോഴാണ് വീണ്ടും പുള്ളി ഇറങ്ങി വന്ന് ഇങ്ങനെ പറഞ്ഞത്.
അതായത് ആദ്യം പരാതി നൽകിയത് ജൂണിലായിരുന്നു.
ജൂണിൽ.
രണ്ടാമത്തെ പരാതി നൽകിയത് എപ്പോഴാണ്?
എനിക്ക് ലോക്കൽ സ്റ്റേഷനിൽ നിന്ന് അതിന് യാതൊരു രണ്ടാമത്തെ പരാതി കഴിഞ്ഞ ശനിയാഴ്ചയാണ് സ്പെഷ്യൽ ടീമിന് ഞാൻ പോയി കൊടുത്തത്.
പറഞ്ഞുകൊള്ളൂ, ആദ്യത്തെ പരാതി നൽകിയപ്പോൾ എന്താണ് സംഭവിച്ചത്?
ആദ്യത്തെ പരാതി നൽകിയപ്പോൾ എന്നോട് ഇവിടുത്തെ ഞാൻ അത് ഹർഷിത മേഡത്തിന് മെയിൽ അയക്കുകയായിരുന്നു. അത് ഇവിടുത്തെ ലോക്കൽ സ്റ്റേഷനിലോട്ട് ഫോർവേഡ് ചെയ്തു. പക്ഷേ ഇവിടുത്തെ ലോക്കൽ സ്റ്റേഷനിൽ നമുക്ക് യാതൊരുവിധ നല്ലൊരു മുൻപോട്ടുള്ള നല്ലൊരു തീരുമാനമല്ല കിട്ടിയത്. അവർ പറഞ്ഞത് ദുബായിൽ നടന്നതായതുകൊണ്ട് തെളിവൊന്നുമില്ലാത്തതുകൊണ്ട് അവർക്ക് ഇതിന് പ്രത്യേകിച്ചൊന്നും തരാൻ പറ്റില്ല എന്നും പറഞ്ഞാണ് നമ്മളോട് പറഞ്ഞത്.
രണ്ടാമത്തെ പരാതി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിലാണല്ലോ നൽകിയത്.
ദുബായിൽ നടന്ന കേസ് ദുബായിലാണ് ദുബായിൽ അതെ, രണ്ടാമത് അതെ.
ഈ രണ്ടാമത്തെ പരാതി നൽകിയതിന് ശേഷം ഈ പ്രത്യേക സമിതിയിൽ നിന്നോ ഏതെങ്കിലും തരത്തിലുള്ള അങ്ങനെയുള്ള അന്വേഷണം നടന്നോ?
ഇല്ല, ഞങ്ങൾ രണ്ടാമത്തെ പരാതി കൊടുത്തതിന് ശേഷം ഇന്നലെയാണ് നമുക്ക് ഇവിടുത്തെ ഊന്നുകൽ സ്റ്റേഷനിൽ FIR registered ആയെന്നും പറഞ്ഞൊരു മെസ്സേജ് വന്നത്. ഞങ്ങൾ ശനിയാഴ്ചയാണ് കൊടുത്തത്. പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് വേറെ നമ്മുടെ അടുത്ത അന്വേഷണമായിട്ടൊന്നും വന്നിട്ടില്ല.
ഈ ആദ്യത്തെ അതേ പരാതി തന്നെയാണോ രണ്ടാമത്തെ പരാതിയും?
കാരണം ആദ്യം ഞാൻ ചുരുക്കത്തിലാണ് കൊടുത്തത്. അത് കാരണം ഞാൻ ഇതൊരു പരാതി കൊടുത്തൊരു എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ എന്നെ ഉപദ്രവിച്ചു എന്ന്, ശാരീരികമായി ഉപദ്രവിച്ചു എന്നും അല്ലാതെ തല്ലി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തിരുന്നു. ആ ഉപദ്രവിച്ചു എന്നുള്ളത് ഞാൻ എന്നിട്ട് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തിരുന്നു. എനിക്ക് ശാരീരിക പീഡനം ഉണ്ടായി എന്ന് ഞാൻ സർക്കിളിന് മൊഴി കൊടുക്കുകയുണ്ടായി. പക്ഷെ അദ്ദേഹം അത് കേൾക്കാനോ അത് ആ മൊഴിയിൽ എഴുതാനോ അവർ തയ്യാറായില്ല.
താങ്കൾ ആദ്യമേ പറഞ്ഞത് ഈ ഹർഷിത അട്ടല്ലൂരിക്ക് പരാതി നൽകിയെന്നല്ലേ?
അതായത് ഞാൻ മേഡത്തിന് മെയിൽ ചെയ്തു.
ഹർഷിത അട്ടല്ലൂരിക്ക് മെയിൽ ചെയ്യുന്നു ജൂൺ മാസം. ആ പരാതി പിന്നീട് ലോക്കൽ സ്റ്റേഷനിലേക്ക് എത്തുന്നു. അവിടെ പോലീസ് മേഡത്തെ വിളിപ്പിച്ചു അല്ലേ?
അതെ അതെ
മേഡം, ഒരു ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി എന്ന നിലയിൽ താങ്കളോടൊപ്പം തന്നെയാണ് ന്യൂസ് 18ഉം ആ സ്വാതന്ത്ര്യത്തെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ, വിളിപ്പിച്ചു.
പക്ഷേ ഇന്നലെ നിവിൻ പോളി പറഞ്ഞത് നേരത്തെ മർദ്ദിച്ചു എന്നതായിരുന്നു പരാതിയെങ്കിൽ ഇപ്പോൾ അത് കൂട്ടബലാത്സംഗമായി മാറുന്നു. അതാണ് ഈ പരാതി വ്യാജമാണ് എന്ന് നിവിൻ പോളി സ്ഥാപിച്ചെടുക്കുന്നത്. എന്തുകൊണ്ടാണ് അന്ന് താങ്കൾ ഈ ബലാത്സംഗം പോലെയുള്ള ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള പരാതി നൽകാതിരുന്നത്?
കാരണം എനിക്കൊരു പരാതി എഴുതാനുള്ള എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ശാരീരിക ഉപദ്രവം എന്ന് എഴുതിയത് ഈ പീഡനമാണ്. പക്ഷെ പീഡനമെന്ന് നമുക്ക് പുറമെ എഴുതി വിടാനുള്ള ഒരു മാനസിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാനത് മൊഴിയിൽ പറഞ്ഞ, സർക്കിളിന്റെ അടുത്ത് മൊഴിയിൽ പറഞ്ഞു എനിക്ക് പീഡിപ്പിച്ചു എന്ന് ഞാൻ മൊഴിയിൽ കൊടുത്തതാണ്. പക്ഷെ അവർ ആ മൊഴിയിൽ റിപ്പോർട്ട് ചെയ്തില്ല. ശാരീരിക ഉപദ്രവം എന്നെ തല്ലിയെന്നും ശരീരത്തിൽ അടിച്ചു എന്നും മർദ്ദിച്ചു എന്നും ഒക്കെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ആ സെയിം അതൊന്നും കൂടി കൂടുതൽ വിശദീകരിച്ച് ഇപ്പൊ ഒരു റിപ്പോർട്ട് ഇപ്പോഴത്തെ ഒരു ഇതിൽ ഞാൻ കൂടുതൽ വിശദീകരിച്ച് എഴുതിയെന്നേ ഉള്ളൂ.
ഇപ്പോഴെങ്ങനെയാണ് അതായത് ഈ കാര്യങ്ങൾ, അതായത് ഈ പീഡനത്തെ സംബന്ധിച്ച വളരെ കൃത്യമായൊരു പരാതി ലഭിക്കുവാനുള്ള ഒരു ആർജവം ഉണ്ടായത്?
കാരണം ലോക്കൽ സ്റ്റേഷനിൽ നിന്ന് എനിക്ക് യാതൊരു നല്ല ഒരു നിയമ നടപടി കിട്ടിയില്ല. അപ്പോഴാണ് ഹേമ കമ്മിറ്റി വന്നതും ഈ സ്പെഷ്യൽ ടീമിനെ കുറിച്ച് ഞാൻ അറിയാനുണ്ടായത്. അപ്പം നമുക്ക് നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇത് കിട്ടും, നിയമ നടപടി കിട്ടുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ കൊണ്ടു കൊടുത്തത്.
നിവിൻ പോളി ഇന്നലെ പറഞ്ഞത് ഇതിന് പിന്നിൽ ആസൂത്രിതമായ ഗൂഢാലോചനയുണ്ട്, ചില സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടാകണം എന്നുള്ളതാണ്. അതായത് താങ്കളുടെ ഈ പരാതിക്ക് പിന്നിലൊക്കെ ചിലരുണ്ട് എന്നാണ്. താങ്കൾ ഒറ്റയ്ക്കാണോ?
എന്റെ പരാതിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് സപ്പോർട്ടായിട്ട് എന്റെ ഹസ്ബൻഡും മോനും മാത്രമേ ഉള്ളൂ. ഇത് വേറെ ആരോടും ഞാൻ ഗൂഢാലോചന ചെയ്ത് നടത്തിയതല്ല. പിന്നെ നിവിൻ പോളിയാണ് ഒരു ഗ്യാങ്. ഞാൻ ആ ഗ്യാങ്ങിൽ കൂടാഞ്ഞത് കൊണ്ടാണ്, ആ സംഘത്തിൽ ചേരാഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത്രയും അനുഭവിക്കേണ്ടി വന്നത്. പിന്നെ നിവിൻ പോളി തർക്കിച്ചത് എന്റെ യാതൊരുവിധ തെളിവുകളും ഇല്ല എന്നുള്ളതാണ്. കാരണം എന്റെ തെളിവുകൾ ഒരു ഫോണായിരുന്നു. ആ ഫോൺ അവരുടെ കയ്യിലാണ്, നിവിൻ പോളിയുടെ കയ്യിലാണ്, ആ ഗ്യാങ്ങിന്റെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ടാണ് 100% തെളിവുകളൊന്നും ഇല്ല എന്ന് നിവിൻ പോളി തർക്കിക്കുന്നത് പറഞ്ഞു.
പക്ഷേ അങ്ങനെ തർക്കിച്ചാൽ പോലും ഇതൊരു സൂപ്പർമാളി, ഇത് എവിടെ വെച്ചാണ് താങ്കൾ ഇത്തരത്തിൽ ഇരയാക്കപ്പെട്ടത്?
ഞാൻ ദുബായിൽ വെച്ചിട്ടായിരുന്നു.
ആ സമയത്ത് നിവിൻ പോളിയും ഒപ്പം താങ്കൾ ഉന്നയിക്കുന്ന ഈ ആളുകളുമൊക്കെ അവിടെയുണ്ടെങ്കിൽ ഈ അത്തരം കാര്യങ്ങളൊക്കെ പോലീസിന് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് പാസ്പോർട്ട് അടക്കമൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാകുമെന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്.
അതെ,
അതുകൊണ്ടിപ്പോൾ താങ്കളുടെ ഫോൺ അവർ
ഞാനതാണ് ഞങ്ങളുടെ ലോക്കൽ സ്റ്റേഷനോട് നമ്മളുടെ തെളിവുകൾ ഇപ്പോൾ ഒന്നുമില്ല,
പറഞ്ഞോളൂ.
നമ്മൾക്ക് തെളിവുകൾ ഈ കേരള പോലീസിനെ കണ്ടുപിടിക്കാൻ പറ്റില്ലേ എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ദുബായിൽ നടന്ന സംഭവത്തിന് ദുബായിലാണ് കേസ് കൊടുക്കേണ്ടത്, ഇവിടെയല്ല, ഞങ്ങൾക്കതൊന്നും അന്വേഷിക്കാനുള്ള ടൈമില്ല എന്നാണ് നമ്മുടെ ലോക്കൽ സ്റ്റേഷനിലുള്ള നമുക്ക് കിട്ടിയ നമ്മളോട് പറഞ്ഞത്.
ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരോ വിവരങ്ങളോ മറ്റും അറിയാമോ മാഡത്തിന്?
അതിനുശേഷം ഇവർ ഞങ്ങളെ സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾ ഹണി ട്രാപ്പ് ദമ്പതികളാണ്. അത് എനിക്ക് പേര് കറക്റ്റ് അറിയത്തില്ല, പുതുതായിട്ട് വന്ന ഒരാളായിരുന്നു. ഞാൻ ആദ്യം കംപ്ലൈന്റ് കൊടുക്കുമ്പം വേറെ സർക്കിളായിരുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ സർക്കിൾ ചേഞ്ച് ആയിപ്പോയി. അപ്പം അത് കഴിഞ്ഞിട്ടാണ് വേറെ സർക്കിൾ വന്നത്. പേര് കറക്റ്റ് എനിക്കറിയില്ല.
അതായത് നിങ്ങൾ ഹണി ട്രാപ്പ് ദമ്പതികളാണ് എന്ന് പോലീസ് ആക്ഷേപിച്ചു.
പോലീസല്ല, ഈ ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം ഈ നിവിൻ പോളി അടക്കമുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞിരുന്നു, സോഷ്യൽ മീഡിയ വഴി നമ്മളെ വ്യാജ പ്രചാരണത്തിലൂടെ നമ്മളെ നാറ്റിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഈ കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം നമുക്ക് സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾ ഹണി ട്രാപ്പ് ദമ്പതികളാണ്, വമ്പന്മാരെ വല വീശി പിടിക്കാനായിട്ട് നടക്കുകയെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഇത് വന്നിരുന്നു. ഞങ്ങൾ അതും കൊണ്ട് ഞങ്ങൾ ലോക്കൽ സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തപ്പോൾ അതിനും തെളിവുകളൊന്നുമില്ല എന്നും പറഞ്ഞ് അവർ നമ്മളെ ഉഴപ്പി വിടുകയാണ് ചെയ്തത്.
ഈ ഫോൺ ആരാണ് പിടിച്ചു വാങ്ങിയത്?
ഈ നിവിൻ പോളി ഗ്യാങ് ആണ്. അന്ന് ഇവരെന്നെ റൂമിൽ 3 ദിവസം ലോക്ക് ചെയ്തിട്ടപ്പോൾ എന്റെ ഫോണിൽ മെസ്സേജ് വരുന്നത് ഇവരോട് ഈ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയോട് ചാറ്റ് ചെയ്തതും മെസ്സേജും ഇവരുമായിട്ട് ഞാൻ ഫോട്ടോ എടുത്തിരുന്നു. ആ ഫോട്ടോകളും ഒക്കെ ഉള്ളത് ആ ഫോണിലായിരുന്നു. ആ ഫോൺ എനിക്ക് പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെടേണ്ടി വന്ന സമയത്ത് എനിക്ക് അതൊന്നും എടുത്തുകൊണ്ട് അവരെ ഒന്നും ചോദിച്ചു വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റിയില്ല. ഞാൻ ഇങ്ങ് പോന്നു. എന്റെ ഒരു ഫോൺ അവരുടെ കയ്യിലാണ്.
സുനിൽ എന്ന വ്യക്തി ആരാണ്?
ഒരു പ്രൊഡ്യൂസറാണ് സുനിൽ. സുനിൽ വഴിയാണ് ഞാൻ ഈ നിവിൻ പോളി ഗ്യാങ്ങിനെയും പരിചയപ്പെട്ടത്. സുനിലിനെയാണ് ഞാൻ ഫസ്റ്റ് പരിചയപ്പെട്ടത്.
മാഡം എന്ത് ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത്?
അത് പരിചയപ്പെടുത്തി തന്നത് ഇസ്രായ എന്ന് പറയുന്ന ഒരു പെൺകൊച്ചാണ്. ഞാൻ നേഴ്സാണ്. എനിക്ക് സിനിമാ ഫീൽഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സിനിമയിൽ അഭിനയിക്കണമെന്ന് യാതൊരുവിധ മോഹവുമില്ല. പക്ഷേ ഞാൻ എനിക്ക് പുറത്തോട്ട് പോകാനായി, യൂറോപ്പിലോട്ട് പോകാനായിട്ട് ഞാൻ ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകൊച്ചിന് ഒരു 3 ലക്ഷം രൂപ കൊടുക്കുകയും അത് കഴിഞ്ഞ് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി അത് ഉഴപ്പി വിടുകയും പിന്നെ എനിക്കൊരു സിനിമാ പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരാം, അല്ല ചാൻസ് നമുക്ക് സിനിമയിൽ ഒരു ചാൻസ് വാങ്ങിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെടുന്നത്. അത് കഴിഞ്ഞ് ഞാൻ പ്രൊഡ്യൂസറുമായിട്ട് കുറച്ച് പുള്ളി ശാരീരികമായി ഉപദ്രവിക്കുകയും അതെ,
ഈ ശ്രേയയാണല്ലോ ഒന്നാം പ്രതി അല്ലേ? ഈ ശ്രേയ ആരാണ് ബേസിക്കലി? ആരാണ് ശ്രേയ?
പുള്ളി ശ്രേയ എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ ഗ്യാങ്ങിലെ ഒരു അംഗമാണ്. ഈ പെൺകുട്ടികളെ കണക്ട് ചെയ്ത് ഇവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ശ്രേയയുടെ ഡ്യൂട്ടി.
ശ്രേയ എങ്ങനെയാ പരിചയപ്പെട്ടത്?
ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. പുള്ളിക്കാരി ഇവരുടെ ഒരു ഗ്യാങ്ങിലെ ഒരു അംഗമാണ്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രേയനെ ഒരു സൂപ്പർ മാർക്കറ്റിൽ വെച്ച് പരിചയപ്പെടുകയായിരുന്നു. അവിടെ ഒരു കമ്പനിയുടെ പേര് പറഞ്ഞു. അവിടെ അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യുക എന്നാണ് നമ്മളോട് പറഞ്ഞത്.
അവർക്ക് 3 ലക്ഷം രൂപ താങ്കൾ നൽകി.
എനിക്ക് പുറത്തോട്ട് പോകാനായിട്ട് അവർക്കൊരു ഏജൻസി പരിചയമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് യൂറോപ്പിൽ പോകാനായിട്ട് ഞാനൊരു 3 ലക്ഷം രൂപ കൊടുക്കുകയുണ്ടായി.
അതിന് ഡോക്യുമെന്റ് ഒക്കെ ഉണ്ട്?
ഇല്ല, ഞാൻ കയ്യിലാണ് കൊടുത്തത്. അപ്പം നമ്മളൊരു ഡോക്യുമെന്റ് ഒന്നും വാങ്ങി വെക്കാനായിട്ടൊന്നും തോന്നിയില്ല.
ലിക്വിഡ് മണിയായാണ് 3 ലക്ഷം രൂപ നൽകിയത്.
കയ്യിൽ കൊടുത്തു ഒരു വിശ്വാസത്തിന്. അതെ,
നാട്ടിൽ വെച്ചാണോ ദുബായിൽ വെച്ചാണോ?
ദുബായിൽ വെച്ചിട്ട്.
ശരി. അങ്ങനെ ശ്രേയ ഈ പ്രൊഡ്യൂസറെ എന്തു പറഞ്ഞാണ് മേഡത്തെ പരിചയപ്പെടുത്തിയത്?
എനിക്കൊരു ഫിലിമിൽ ചാൻസ് തരാൻ പുള്ളിക്കാരിയുടെ ഫ്രണ്ടാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഫ്ലോറ ക്രീക്ക് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ പോയി ഞങ്ങൾ എന്നെ ശ്രേയ കൊണ്ടുപോവുകയും ഇന്റർവ്യൂ ആണ് നിങ്ങൾ സംസാരിച്ചിരിക്കുന്നത് പറഞ്ഞ് എന്നെ അവിടെ ഇരുത്തി പുള്ളി ശ്രേയ പുറത്തോട്ട് പോവുകയും ചെയ്തു. അന്ന് എന്നെ പുള്ളി ശാരീരികമായി ഉപദ്രവിച്ചു.
അങ്ങനെ പരിചയപ്പെടുത്തിയത് സുനിലിനെയാണ്.
ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞ. അതെ
സുനിൽ പ്രൊഡ്യൂസറാണ്. ഈ സുനിലിനെയാണ് താങ്കൾ പരിചയപ്പെട്ടത് അല്ലേ?
അതെ.
പിന്നീട് എന്താണ് സംഭവിച്ചത്?
പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഒരു കാഷ്വൽ മീറ്റ് എന്ന പോലെ വർത്താനം പറഞ്ഞിരിക്കുകയും അത് കഴിഞ്ഞ് പുള്ളി സിനിമാ ഫീൽഡിൽ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്താൽ സിനിമയിൽ ഇപ്പൊ നിൽക്കുന്ന പ്രമുഖ നടിമാർ വരെയും സിനിമയിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താണ് പിടിച്ചു നിൽക്കുന്നതെന്നും പിന്നെ അത് കഴിഞ്ഞ് നമ്മളോട് പറഞ്ഞ് സംസാരിച്ചിരിക്കുന്നു. പുള്ളി അവിടെ ഇരുന്നപ്പോൾ നമ്മളെ കയറി അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തമ്മിൽ ഒന്ന് പുള്ളി ശാരീരികമായിട്ട് തന്നെ ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ട് പ്രശ്നമുണ്ടായപ്പോൾ പുള്ളിയുടെ വീട്ടിൽ നിന്ന് കോള് വരികയും പുള്ളിയുടെ വൈഫ് ഇത് കേൾക്കുകയും ഞാൻ ഒച്ച വെക്കുന്നതും ബഹളം വെക്കുന്നതും കേൾക്കുകയും പിന്നെ പുള്ളിയുടെ ഫാമിലിയിൽ പ്രശ്നമുണ്ടാകുകയും പുള്ളിയുടെ വൈഫ് എങ്ങാണ്ട് സൂസൈഡ് ചെയ്യാൻ എങ്ങനത്തെ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ടാണ് രണ്ടാമത് ഈ പ്രശ്നമുണ്ടാകുന്നത് വീണ്ടും. അവർ അപ്പൊ ഈ നിവിൻ പോളി, ബിനു കുട്ടൻ, ബഷീർ എന്ന് പറയുന്ന ആൾക്കാർ ഈ സുനിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഗുണ്ടകളായിട്ടാണ് എന്റെ മുമ്പിൽ പിന്നെ പ്രത്യക്ഷപ്പെട്ടത്.
നിവിൻ പോളിയും ആ സംഘത്തിലുണ്ടായിരുന്നു.
അതെ, നിവിൻ പോളി പറഞ്ഞത് ഈ സുനിൽ ചേട്ടനാണ് എനിക്ക് പൈസയൊക്കെ ഫണ്ട് ചെയ്ത് റോൾ ചെയ്യാൻ തരുന്നത്. പുള്ളി പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും, പുള്ളിക്ക് ഒരു ഹെൽപ്പ് വേണ്ടി എന്നോട് പറഞ്ഞാൽ ഞാൻ അത് എന്തും ചെയ്ത് കൊടുക്കുമെന്നും പറഞ്ഞാണ് പുള്ളി നമ്മളെടുത്തത്.
അതായത് നിവിൻ പോളി ഒരു ഗുണ്ടയെ പോലെ താങ്കളോട് പെരുമാറി എന്നാണോ?
അതെ,
മർദ്ദിച്ചവരിൽ നിവിൻ പോളിയുമുണ്ട്. നിവിൻ പോളിയും താങ്കളെ മർദ്ദിച്ചു.
നമ്മൾ ഈ നാട്ടിൽ ഫിലിമിൽ കാണുന്ന ഉണ്ട്.
പറഞ്ഞോളൂ. നാട്ടിൽ സിനിമയിൽ കാണുന്ന
അതെ, നമ്മൾ ഈ നാട്ടിൽ കാണുന്ന ഒരു മുഖമല്ല ഇവർക്ക് പുറത്തോട്ടിറങ്ങുമ്പോൾ. അതായത് കേരള സിനിമയിൽ കാണുന്ന ഒരു രൂപമല്ല ഇവർക്കുള്ളത്. നമ്മൾക്ക് അടുത്തറിയാവുന്നവർക്ക് മാത്രമേ ഈ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാരുടെ രൂപങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നിവിൻ പോളി എന്ന് പറയുന്ന ഒരു മാന്യന് ഈ ഒരു അടച്ചിട്ട മുറിയിൽ വേറൊരു മുഖമാണ്. അത് അറിയണമെങ്കിൽ അടുത്തറിയണം, എന്നാലേ നമുക്കത് ആ വ്യക്തിനെ കുറിച്ച് അറിയാൻ പറ്റത്തുള്ളൂ. പുറമേ മാന്യനും ഉള്ളിൽ കയറുമ്പോൾ, അതായത് ഈ സിനിമാ ഫീൽഡിലുള്ളവരെല്ലാം കേരളം വിട്ടു കഴിയുമ്പോൾ അവർക്ക് വേറൊരു മുഖമാണെന്ന് പറയുന്നത് അതുപോലെ തന്നെയാണ്.
ഈ നിവിൻ പോളി അടക്കം ഈ മർദ്ദിക്കുക മാത്രമായിരുന്നോ? ശാരീരികമായി മറ്റ് സെക്ഷൽ ഹരാസ്മെന്റ് താങ്കൾക്ക് നേരിട്ടോ?
അല്ലല്ല, ശാരീരിക പീഡനം, അതെ അതെ, ശാരീരികമായി സെക്ഷൽ ഹരാസ്മെന്റ്, അതെ, സെക്ഷൽ ഹരാസ്മെന്റ് നേരിട്ടിട്ടുണ്ട്.
ഒപ്പം ഈ അത്
അതിന് ഞാൻ എവിടെ ഏത് ശാസ്ത്രീയപരമായി എന്ത് തെളിവുകൾ,
പറയൂ.
ശാസ്ത്രീയപരമായിട്ട് എനിക്ക് ഈ കേസ് എനിക്ക് നീതി കിട്ടുന്നിടം വരെ ഞാനിത് മുമ്പോട്ട് പോകും, ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും.
ഈ മയക്കുമരുന്ന് നൽകി പീഡനം എന്നതാണോ ഈ പരാതിയുടെ ഉള്ളടക്കം?
അതും അങ്ങനെയുണ്ട്, എനിക്കതും ചെയ്തിട്ടുണ്ട്. MDMA എന്ന് പറയുന്ന ഇതാണ് എനിക്ക് അവർ പറയുന്നത് കേട്ട് മനസ്സിലായി. ഒരു വൈറ്റ് കളർ ഒരു ക്രിസ്റ്റൽ പോലത്തെ ഒരു ഇതായിരുന്നു. അപ്പൊ എനിക്ക് ഫുഡൊന്നും തരാതെ ഈ വെള്ളം കുടിക്കാൻ ചോദിക്കുമ്പോൾ നമുക്ക് ഈ പൊടി കലക്കിയ വെള്ളമാണ് നമുക്ക് തന്നുകൊണ്ടിരുന്നത്. ഇവരത് യൂസ് ചെയ്യുന്നുണ്ട്, ഇവർ മൂക്കിലൂടെ വലിച്ചു കയറ്റുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇവരങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ഈ വന്ന എല്ലാവരും.
അതായത് ഇത് കലക്കി, ഈ പദാർത്ഥം കലക്കിയ വെള്ളമാണ് താങ്കൾക്ക് തന്നത്.
ആ അതെ,
നിവിൻ പോളി അടക്കമാണോ ഇതെല്ലാം ഉപയോഗിച്ചിരുന്നത്? താങ്കൾ ഈ പറയുന്നത് പോലെ അതിപ്പോൾ എന്താണെന്ന് അറിയില്ല, താങ്കളും സൂചിപ്പിച്ചു അത് പറഞ്ഞു കേട്ടതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ
ആ അതെ,
പിന്നീട് എങ്ങനെയാണ് അവിടെ നിന്ന് പുറത്തു കടന്നത്?
ആ അതെ. കാരണം എൻ്റെ ഫോണ് എൻ്റെ ഫോണിൽ നിന്ന് ഹസ്ബൻഡിന് ഒരു മെസ്സേജ് അയക്കുക, അത് ഹാക്ക് ചെയ്യുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതെല്ലാം ഇവർക്ക് കേൾക്കാൻ പറ്റും. ഹസ്ബൻഡ് ഒന്ന് അൺലോക്ക് ചെയ്യുമ്പം തന്നെ ഇവർക്ക് അവിടെ ഇരുന്ന് കാണാൻ പറ്റുമായിരുന്നു. ഇത് കഴിഞ്ഞ് ഇവരെന്റെ ബെഡ്റൂമിൽ, അതായത് ഞാൻ അവിടെ ലോക്കായ സമയത്ത് എൻ്റെ വീട്ടിൽ, അതായത് ഹസ്ബൻഡ് എൻ്റെ വീട്ടിലോട്ട് പോകുന്ന സമയത്ത്, പുറത്തു പോകുന്ന സമയത്ത് ഇവര് ഞങ്ങളുടെ വീടിന്റെ ചാവി എവിടെ ഇരിക്കുന്നതെന്നൊക്കെ ഹസ്ബൻഡിനും ഞാൻ സംസാരിക്കുന്ന വഴി ഇവർക്ക് കേട്ട് മനസ്സിലാക്കിയിരുന്നു. അപ്പൊ ഇവരെന്ത് ചെയ്തു, അവർ ഒരാളിനെ വിട്ട് ഞങ്ങളുടെ ബെഡ്റൂമിൽ ഒരു ക്യാമറ വെക്കുകയും ഞങ്ങളുടെ വൈഫൈ ഹാക്ക് ചെയ്യുകയും ഹസ്ബൻഡിന്റെ മെയിൽ ID hack ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ പിന്നെ പുള്ളി സംസാരിക്കുന്ന എല്ലാം ഇവർക്ക് തന്നെ കോള് വരുമ്പോൾ 1-2 ദിവസം എനിക്ക് സംസാരിക്കാൻ അങ്ങനെ പറ്റിയില്ല. ഹലോ സുഖമാ, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വെച്ചു. പിന്നെ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടിയുടെ പ്രോബ്ലം ഉള്ളത് കൊണ്ട് ഒരു 3 ദിവസമായപ്പോഴത്തേക്ക് ഈ മയക്കുമരുന്നും അതും ഇതും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ശ്വാസം വിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പൊ എന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് എന്തോ പന്തികേട് വയ്യാഴിക ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഹസ്ബൻഡ് തന്നെ എനിക്കൊരു ടിക്കറ്റ് എടുത്ത് നാട്ടിലോട്ട് കയറിപ്പോയി, കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നത്.
അതായത് ഈ സമയത്തൊന്നും ഹസ്ബൻഡിനോട് ഇക്കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ താങ്കൾക്ക് സാധിച്ചിരുന്നില്ല.
ഇല്ല, നാട്ടിൽ വന്ന് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോഴാണ് എന്റെ
ആ സമയത്ത് ഈ താങ്കൾ പറയുന്നത് ഒന്നുകൂടി ഒന്ന് ക്ലിയർ ആക്കാമോ? അതായത് 2-3 ദിവസമായി താങ്കൾ ഒരു ഹോട്ടൽ മുറിയിൽ അടച്ചു പൂട്ടിയ നിലയിലായിരുന്നു. ആ സമയത്ത് താങ്കൾക്ക് ഫോൺ ഉണ്ടായിരുന്നു. പക്ഷെ താങ്കൾ നടത്തുന്ന
ഹോട്ടൽ മുറിയിലല്ല,
പറയൂ പറ.
എന്റെ റൂമിനോട് ചേർന്ന് അടുത്തൊരു റൂം എടുക്കുകയും അവിടെയാണ് ഈ വ്യക്തികൾ എന്റെ റൂമിനോട് ചേർന്ന് അടുത്തൊരു റൂം എടുക്കുകയും ശ്രേയ എന്ന് പറയുന്ന വ്യക്തിനെ അവർക്ക് റൂം വേണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളോട് സംസാരിച്ച് എന്റെ ആ റൂമിന്റെ ഓണറുടെ നമ്പർ കൊടുക്കുകയും ശ്രേയ എന്ന് പറയുന്ന വ്യക്തി എന്റെ റൂമിനോട് ചേർന്ന് ഒരു റൂം എടുക്കുകയും ആ റൂമിൽ ഈ ബിനു, കുട്ടൻ, ബഷീർ എന്ന് പറയുന്നവരെ താമസിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇവരും എന്റെ തൊട്ടപ്പുറത്തെ റൂമിലായതുകൊണ്ട് ഇവർ പെട്ടെന്ന് റൂമെടുത്ത് ഒരു എന്നെ വന്ന് ഈ ശ്രേയ, ബിനു, ബഷീർ, കുട്ടൻ എന്റെ റൂമിൽ കയറി വരികയും എന്നെ ലോക്കാക്കുകയും കഴിഞ്ഞ ദിവസം അവർ സുനിൽ ചേട്ടൻ എന്നാണ് പുള്ളിനെ വിളിക്കുന്നത്. അവരുടെ വീട്ടിലെന്തോ ഇഷ്യൂസ് ഉണ്ടായി, പുള്ളി ഞങ്ങൾക്കൊരു കൊട്ടേഷൻ തന്നേക്കുന്നതാണ്, നിനക്ക് ഒന്ന് പാഠം പഠിപ്പിക്കണം, ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിൽക്കണം, ഇനി പുറത്തോട്ട് വിടില്ല, ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി നമ്മളെ അവിടെ ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്.
ഇതിനു മുമ്പ് ഈ നിവിൻ പോളി ഉപദ്രവിച്ചത് എവിടെ വെച്ചായിരുന്നു?
അതിനുശേഷം ഈ റൂമിൽ വന്നിട്ടാണ് പിറ്റേ ദിവസമാണ് നിവിൻ പോളി വന്നത്. ആ റൂമിൽ നിവിൻ പോളിയും AK Sunil എന്ന് പറയുന്ന വ്യക്തികൾ രണ്ടാമത്തെ ദിവസം വന്ന് ഉപദ്രവിച്ചത്.
അതായത് 3 ദിവസത്തോളം ഈ സുനിലിനെ പരിചയപ്പെട്ടതും ഇതേ സ്ഥലത്ത് വെച്ച് തന്നെയാണോ?
അല്ലല്ല, സുനിലിനെ പരിചയപ്പെട്ടത് ഒരു ഹോട്ടലിൽ വെച്ച, ഹോട്ടൽ ഫ്ലോറ ക്രീക്ക് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ് പരിചയപ്പെട്ടത്.
അവിടെ വെച്ചാണ് സുനിൽ ഉപദ്രവിച്ചത്.
അതെ, ഇവിടെ വന്നിട്ടും ഉപദ്രവിച്ചു, സെക്ഷലി പീഡിപ്പിച്ചു.
അതിനുശേഷം താങ്കൾ താങ്കളുടെ വീട്ടിൽ റൂമിലേക്ക് തിരികെ എത്തുന്നു അല്ലേ?
അതെ,
ആ സമയത്തും താങ്കൾക്ക് കുടുംബവുമായി ഈ സുനിലിൽ നിന്നുണ്ടായ
ഫസ്റ്റ് സുനിലിനെ കണ്ടത് നവംബർ മാസം ആദ്യമായിരുന്നു.
2023 നവംബർ.
ഇല്ല, കാരണം ഞാനൊരു നേഴ്സാണ്, ഫിലിം ഫീൽഡിൽ എന്ന് പറയുന്ന ഒരു എന്റെ ഹസ്ബൻഡ്, ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുമില്ല, നമുക്ക് അങ്ങനെ ഒരു പ്ലാനിങ്ങും ഇല്ല.
പറയൂ.
അപ്പൊ പുള്ളിയോട് ചോദിക്കാതാണ് ഞാൻ ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടിയോട് ഈ സുനിലിനെ കാണാൻ പോയതും. ഈ സിനിമയിൽ നമ്മളോർത്ത് സിനിമയിൽ ചാൻസ് കിട്ടുവാണെങ്കിൽ കിട്ടിക്കഴിയുമ്പം പറയാം, അങ്ങനെയുള്ള രീതിയിൽ നമുക്ക് പുള്ളിയോട് പറയാൻ പറ്റത്തില്ലായിരുന്നു. അന്നേരം പുള്ളിക്ക് താല്പര്യമില്ലാത്തൊരു ഇതായിരുന്നു. ഞാൻ ശ്രേയ എന്ന് പറയുന്ന വ്യക്തിനെ വിശ്വസിച്ചാണ് അങ്ങോട്ട് പോയത്. അവിടെ നിന്ന് ഈ ഒരു അനുഭവം ഉണ്ടായി കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടും ഞാൻ മുന്നേ പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്ന് ചോദിക്കുന്നതുകൊണ്ട് ഞാൻ ഹസ്ബൻഡിനോട് ഇതൊന്നും പറഞ്ഞില്ല.
ഈ ശ്രേയയെ പിന്നീട് ബന്ധപ്പെടുകയോ കോണ്ടാക്ട് ചെയ്യുകയോ ഒക്കെ ചെയ്തിരുന്നോ?
ശ്രേയ എന്നെ ഞാൻ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ വിളിക്കാനും നോക്കിക്കഴിഞ്ഞപ്പോൾ ശ്രേയ എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.